കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു രീതിയിലുള്ള കോളിളക്കവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ പടിപടിയായി അവർ വൈ എസ് ആർ കോൺഗ്രസിനെ ഇളക്കുകയാണ്, അഥവാ അതിനെ സ്പ്ലിറ്റ് ചെയ്യുകയാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. വൈ എസ് ആർ കോൺഗ്രസിൽ നാല് ലോക്സഭാ എം പിമാരാണ് ഉള്ളത്. രാജ്യസഭാ എം പിമാരിൽ പലരും ടി ഡി പിയിലേക്ക് ചാടാൻ നിൽക്കവേ അതിൽ ടി ഡി പിയോട് ശക്തമായ എതിർപ്പുള്ള നിരവധി പേർ വൈ എസ് ആർ കോൺഗ്രസിന്റെ കാലം കഴിഞ്ഞിരിക്കുന്നുവെന്നും ഇനി ജഗൻമോഹന് തിരിച്ചു വരാൻ കഴിയില്ല എന്നും മനസ്സിലാക്കി തന്നെയാണ് നീങ്ങുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിന് പച്ചക്കൊടി കാണിച്ചുകൊണ്ട് തിരിച്ച് വീണ്ടും കോൺഗ്രസിലേക്ക് എത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങുകയാണ്. ശർമിളയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ടാസ്കാണ് കോൺഗ്രസ് നേതൃത്വം ഏൽപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒഡീസയിൽ എങ്ങനെയാണ് ബി ജെ പി അവിടെ അധികാരം പിടിച്ചെടുത്തത്. വലിയ തോതിൽ ബി ജെ ഡിയുടെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കിക്കൊണ്ട് നടത്തിയ മുന്നേറ്റം. അവിടെ മോഹൻ ചരൺ മാഞ്ചിയാണ് മുഖ്യമന്ത്രി. പക്ഷേ നിലവിലെ സാഹചര്യം അത് ശാശ്വതമല്ല എന്ന് നന്നായി തന്നെ ബി ജെ പിക്ക് അറിയാം. പ്രത്യേകിച്ചും കൃത്യമായും അവിടെ പാളയത്തിൽ പട അതിശക്തമായി വന്നിരിക്കുകയാണ്. രണ്ട് പ്രധാന ഗ്രൂപ്പുകൾ തമ്മിൽ അവിടെ പ്രശ്നങ്ങൾ അതിസങ്കീർണമാണ്. നിലവിൽ പ്രതാപ് ചന്ദ്ര സാരംഗിയും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സമ്പൽപൂരിൽ നിന്നുള്ള എം പി ആയിട്ടുള്ള ധർമ്മേന്ദ്ര പ്രധാനും വലിയ തോതിലുള്ള അസ്വാരസ്യങ്ങൾ ഇവർക്കിടയിൽ ഉണ്ട്. പവർ പൊളിറ്റിക്സിന്റെ വലിയ കളികൾ ഒഡീഷയിലും നടക്കുന്നുണ്ട്. അത് ബി ജെ പിക്ക് പ്രതികൂലമായി മാറാൻ സാധ്യതയുണ്ടെന്നും കോൺഗ്രസ് അവിടെ നേട്ടം കൊയ്തെടുക്കാനുള്ള എല്ലാവിധ സാധ്യതയുണ്ടെന്നും വിലയിരുത്തപ്പെടുകയാണ്. കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ നൂറ് സീറ്റുകളിൽ ഭൂരിഭാഗം സീറ്റുകളും അവർ വിജയിച്ചത് ബി ജെ പിയോട് എതിരിട്ട് തന്നെയായിരുന്നു എന്നത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ്. ബി ജെ പിയുമായി നേർക്കുനേർ പോരാടുന്ന പല സീറ്റുകളിലും കോൺഗ്രസ് അതിദയനീയമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്ന പതിവ് പല്ലവി പൊളിച്ചടുക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭയിൽ മിന്നുന്ന രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെച്ചത്. എന്നാൽ പല കണക്കുകളിലും ബി ജെ പി നേതാക്കളുടെ തിരിമറി, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ വോട്ട് ചോരി ഉൾപ്പെടെ പ്രധാന വിഷയങ്ങളാകുമ്പോൾ ആന്ധ്രയിലും ഒഡീസയിലും കോൺഗ്രസിന് തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതകളും അവിടെ ഇടുകയാണ്. നമുക്കറിയാം, ജയറാം രമേശ് അടക്കമുള്ള നേതാക്കൾ കൃത്യമായി അവരെ ദക്ഷിണേന്ത്യയിൽ വിന്യസിക്കുമ്പോൾ ഒഡീസയിലും ആന്ധ്രയിലും കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യങ്ങൾ രൂപീകരിക്കപ്പെടുന്നു എന്നത് വളരെ വ്യക്തമായി മനസ്സിലാക്കുകയാണ്. ആന്ധ്രയിൽ ടി ഡി പിക്ക് ഏതെങ്കിലും രീതിയിലുള്ള കോട്ടമുണ്ടാകാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. വിപ്പ് ലംഘിച്ച് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് വോട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇന്ത്യ മുന്നണിയിൽ ഒറ്റക്കെട്ടല്ല എന്ന് പറയപ്പെടുമ്പോഴും ബി ജെ പി ഇപ്പോഴും വലിയ തോതിൽ വെപ്രാളത്തിൽ തന്നെയാണ്. അവരുടെ സഖ്യകക്ഷികളിൽ പലരും പാലം വലിക്കാൻ ഏത് സമയവും കാത്തു നിൽക്കുന്നു എന്നുള്ളതും ഒഡീസയിൽ ഭരണം നഷ്ടപ്പെടുമോ, അതുപോലെ തന്നെ രാജസ്ഥാനിൽ എന്തായിരിക്കും സ്ഥിതി എന്നതും അവരെ അലോസരപ്പെടുത്തുന്നുണ്ട്.